ഈ ഡാമിലെയും പരിസരത്തെയും നമുക്ക് ചുറ്റും കാണുന്ന ഈ കരിമ്പനകൾ വരും ദിവസങ്ങളിൽ ഇല്ലാതാവും. പാലക്കാട് എന്ന് കേട്ടാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ കരിമ്പനകൾ തന്നെയാവും. കാരണം ഈ കരിമ്പനകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പാലക്കാട്ടെ കരിമ്പനകളുടെ സൗന്ദര്യം ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നത് നമ്മുടെ കമ്പാലത്തറ ഡാമിലും പരിസരത്തും തന്നെയാണ്. എന്നാൽ ഇനി അങ്ങോട്ട് നമുക്ക് അത് ആസ്വദിക്കാൻ കഴിയണമെന്നില്ല. ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ വില്ലേജ് സഫാരി കൂട്ടിക്കൊണ്ടുപോകുന്നത്. പ്രിയമുള്ളവരെ, വില്ലേജ് സഫാരിയിലേക്ക് സ്വാഗതം. പാലക്കാടുള്ള കരിമ്പനകളുടെ എണ്ണം കുറയാനുള്ള പ്രധാന കാരണം ഇവ ചൂളകളിൽ വിറകായി ഉപയോഗിക്കുന്നു എന്നതാണ്. നമ്മളൊക്കെ മനോഹരമായ വീടുകൾ പണിയാൻ ഉപയോഗിക്കുന്ന ചെങ്കൽ, ആ ചെങ്കൽ നിർമ്മിക്കാനുള്ള വിറകിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത് ഇത്തരം കരിമ്പനകളാണ്. അതിനുള്ള പ്രധാന കാരണം ഇവ പെട്ടെന്നൊന്നും കത്തിത്തീരില്ല എന്നതാണ്. കാരണം ഇത് തീ പിടിച്ചു കഴിഞ്ഞാൽ ഏറെ നേരം നീറി നീറിക്കൊണ്ടിരിക്കും. സാധാരണ ഒരു വിറക് അടുപ്പിലോ അല്ലെങ്കിൽ ചൂളയിലോ ഇട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂർ മാക്സിമം നിൽക്കുമായിരിക്കും ചൂട്. എന്നാൽ കരിമ്പനകൾ അങ്ങനെയല്ല, ദിവസങ്ങളോളം ഇതിന്റെ ചൂട് നിലനിൽക്കും. അത് പെട്ടെന്ന് കത്തിത്തീരില്ല, അതിങ്ങനെ നീറി നീറി നീറിക്കൊണ്ടിരിക്കും. ഇത് ചൂളകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മരം തന്നെയാണ്. നമ്മുടെ പാലക്കാട്ടെ പാടങ്ങളിലും വഴിവക്കുകളിലും പറമ്പുകളിലും ഒക്കെ ഉണ്ടായിരുന്ന ഒട്ടനവധി കരിമ്പനകൾ വെട്ടിക്കൊണ്ടുപോയത് ഈ ചൂളയ്ക്ക് തന്നെയാണ്. അതായത് ചെറിയ വിലയ്ക്കാണ് കർഷകർ ഇത് വിറ്റൊഴിവാക്കുന്നത്. നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപയ്ക്കൊക്കെ പനകൾ ഇവിടെ കച്ചവടം ചെയ്യാറുണ്ട്. കാരണം ഇതിന്റെ ഒരു വേസ്റ്റ് ഒഴിവാക്കുക എന്നുള്ള രീതിയിലാണ്, കരിമ്പനകൾ ഒഴിവാക്കുക എന്നുള്ള രീതിയിലാണ് പല കർഷകരും എടുത്തിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഈ പാടവരമ്പത്തും മറ്റുമൊക്കെ ഈ പനയുണ്ടെങ്കിൽ ഇതിന്റെ പട്ടകളൊക്കെ ഇവിടെ കണ്ടാൽ അറിയാം ധാരാളം വീണ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ കൃഷിയിലേക്ക്, നെൽകൃഷിയിലേക്ക് വീണ് അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. പണ്ട് കാലത്ത് കരിമ്പനകൾ ആളുകൾ വെച്ചു പിടിപ്പിച്ചിരുന്നു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ വീടുകൾ മേൽക്കൂര മേയാൻ വേണ്ടി കരിമ്പനയുടെ അല്ലെങ്കിൽ പനയുടെ പട്ടകൾ ഒരുപാട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗമായിരുന്നു ഇത്തരം പനകളിൽ നിന്നും കള്ള് ചെത്തിയെടുക്കുക. ഇന്ന് അതൊക്കെ ക്രമേണ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, ഇവര് ഇത് എങ്ങനെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ള രീതിയിലേക്ക് കർഷകരും നാട്ടുകാരും ഒക്കെ മാറി. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്, പൂർണ്ണമായും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഗുണങ്ങളുള്ള, ഒരുപാട് പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു മരം ഇവിടുന്ന് വാഷ് ഔട്ട് ആയിക്കൊണ്ടിരിക്കും.
ഇവിടെ ഭയങ്കര കാറ്റാണ്, എങ്കിലും ഞാൻ പറയണം, കരിമ്പനകൾ ഇല്ലാതാവുന്നത് സഞ്ചാരികൾക്ക് കാഴ്ചയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്ത അവസ്ഥ ഈ ഡാമിലെത്തിക്കും എന്നുള്ളതിനപ്പുറം നമ്മുടെ പ്രകൃതിക്ക് എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി നമ്മൾ ഒന്ന് പഠിക്കേണ്ടത്. പല മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊക്കെ ഒരു കൂടൊരുക്കാനുള്ള ഒരിതും പനകൾ തന്നെയാണ്. കാരണം നമുക്കറിയാം, തൂക്കണാങ്കുരുവികൾ നമ്മുടെ നാട്ടിൽ നിന്നും ഇപ്പോൾ അപ്രത്യക്ഷമായിക്കൊണ്ട് തൂക്കണാങ്കുരുവികൾ ഇത്തരം കരിമ്പനകളുടെ പട്ടകളിൽ, അതായത് ഓലകളിലാണ് കൂട് കൂട്ടിയിരുന്നത്. എന്നാൽ ഈ കരിമ്പനകൾ ഇല്ലാതാവുന്നതോടുകൂടി അത്തരം ജീവികൾക്കും കൂടി ഒരു ഭീഷണിയാവുകയാണ്. ചുടുകട്ട നിർമ്മാണത്തിന്, അതായത് ചെങ്കൽ നിർമ്മാണത്തിന് കരിമ്പനകൾ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് കരിമ്പനകളുടെ നാശം പാലക്കാട് തുടക്കമായത്. ഈ ഡാമിലെയും പരിസരത്തെയും നമുക്ക് ചുറ്റും കാണുന്ന ഈ കരിമ്പനകൾ വരും ദിവസങ്ങളിൽ ഇല്ലാതാവും. അഞ്ഞൂറോളം കരിമ്പനകളാണ് ഇല്ലാതാവുന്നത്, അല്ലെങ്കിൽ പിഴുതുമാറ്റപ്പെടുന്നത്. കാരണം പറയുന്നത് ഈ ഡാമിന്റെ ആഴം വർദ്ധിപ്പിക്കാനും മറ്റുമൊക്കെയാണ്. ഇവിടുത്തെ മണ്ണ് നീക്കം ചെയ്യുമ്പോൾ അതിനൊപ്പമുള്ള കരിമ്പനകൾ നീക്കം ചെയ്യേണ്ടി വരുമെന്നാണ് പറയുന്നത്. അതിനുള്ള ഉത്തരവും മറ്റുമൊക്കെ ആയിട്ടുണ്ട്. ശരിയാണ്, ഇതൊരു കൃഷിക്കാർക്ക്, കർഷകർക്ക് ഉപയോഗിക്കാനുള്ള ഡാം തന്നെയാണ്. എങ്കിലും ഈ ഈ മനോഹരമായ കരിമ്പനകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇവിടെ കൃഷിക്കാണ് പ്രാധാന്യം നൽകേണ്ടത്, കാരണം ഇത് ഇറിഗേഷന്റെ ഒരു സ്ഥലമാണ് എന്നും വാദിക്കുന്നവരുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. ഇത് മറികടക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മൾക്ക് തന്നെ ശ്രമിച്ചാലാകും. കാരണം നമ്മുടെ തരിശിടങ്ങൾ ഒരുപാടുണ്ട്, ഇറിഗേഷന്റെ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ശരിക്കും ഗവൺമെൻറ് കൂടി സഹകരിച്ചുകൊണ്ട് irrigation കനാൽ വരമ്പുകളിലും മറ്റുമൊക്കെ, മലമ്പുഴയുടെ കനാൽ വരമ്പ് പാലക്കാട് നിന്ന് നെടുകയും കുറുകയും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇത്തരം പനകൾ വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അത് ഒരു വലിയൊരു തിരിച്ചുവരവായിരിക്കും. പാലക്കാടിൻ്റെ ചരിത്രവും അതുപോലെ സംസ്കാരവും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഇത്തരം കരിമ്പനകൾ തിരിച്ചു വരുന്നത് നമുക്കൊക്കെ അഭിമാനമായിരിക്കും. അപ്പോൾ നമുക്ക് വില്ലേജ് സഫാരിയിൽ മറ്റൊരു ദിവസം മറ്റൊരു കാഴ്ചയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.